ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഇത് ഞങ്ങളുടെ നാട്ടിലെ കണ്ണഞ്ചേരിയിൽ, അതായത് കണ്ണഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് മണ്ഡലകാലത്ത് മണ്ഡലമാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും ഓരോരോ പരിപാടികൾ നടത്താറുണ്ട്. മണ്ഡലത്തിൻ്റെ അവസാനമായിട്ടുള്ള നാല് ദിവസങ്ങളിൽ, അതായത് അവിടുത്തെ ദേശക്കാർ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നൊരു പരിപാടിയാണിത്. കണ്ണഞ്ചേരിയിലെ ഗണേശ ക്ഷേത്രത്തിൽ, ഗണപതിയുടെ അമ്പലത്തിൽ വെച്ച് നടത്താറുള്ളത്. നാല് ദേശക്കാർ ഒരു ദിവസം നടത്തിക്കൊണ്ടിരുന്ന ഉത്സവം വർഷങ്ങളോളം വർഷങ്ങൾ മാറി വന്നപ്പോൾ അത് രണ്ട് ദേശക്കാരായിട്ട് മാറി. അതായത് രണ്ട് രണ്ട് ദേശക്കാരായിട്ട് മാറിയിട്ട് രണ്ട് വരവോട് കൂടിയുള്ള ഉത്സവമാണ്. കാലത്തിന്റെ ഇപ്പുറം എത്തി നോക്കുമ്പോൾ ഇന്നവർ ആ നാല് ദേശത്തുള്ള ആളുകൾ നാല് വരവുകളായിട്ടാണ് ഈ ഉത്സവത്തെ കൊണ്ടാടുന്നത്. അങ്ങനെ കൊണ്ടാടുമ്പോൾ തന്നെ ആ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമോ? കാരണം ഒരുപാട് ആളുകളുടെ ആഗ്രഹവും ഒരുപാട് കലാകാരന്മാർക്കുള്ളൊരവസരവും ഇതെല്ലാം അവർ ഈ അവസരത്തിൽ നൽകുന്നുണ്ട്. പുറത്തു നിന്ന് വരുന്ന കലാകാരന്മാർക്കൊപ്പം തന്നെ ഇവരുടെ ഈ ഓരോ വരവിലും അവരുടെ നാട്ടിലെ കലാകാരന്മാർക്ക് കൂടി ഒരു അവസരം കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ആ അവസരങ്ങൾ കൊടുക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു നാട്ടിൽ ഒരു ഉത്സവം, പ്രത്യേകിച്ച് ഇപ്പോൾ ഉത്സവ കാലം തുടങ്ങി. മലബാർ ഇങ്ങോട്ടേക്ക് നമ്മുടെ നവംബർ മാസം മുതലാണ് ഉത്സവങ്ങൾ തുടങ്ങുന്നത്. ഉത്സവങ്ങളുടെ തുടക്കമായ കടലുണ്ടി ഉത്സവത്തോട് കൂടിയിട്ട് ഉത്സവങ്ങളെല്ലാം തുടങ്ങും. ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നെ തുടരെ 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 മണ്ഡലമാസം തുടങ്ങും. മണ്ഡലമാസത്തിൽ ഓരോ ദിവസവും ഓരോ പരിപാടികളും, അതായത് കർപ്പൂരാഴി, പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, അങ്ങനെ അത്തരത്തിലുള്ള പരിപാടികൾ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ഉത്സവമായിരുന്നു ഇത്. ഈ നാൽപ്പത്തൊന്ന് ദിവസവും ഞങ്ങളുടെ അന്നപാതി കലാകാരന്മാരുണ്ടായിരുന്നു. ആ പരിപാടിക്ക് പോയപ്പോൾ ഒത്തിരി കലാകാരന്മാർ, അതായത് ചെണ്ട ചെണ്ടമേളക്കാരുടെ തന്നെ പറയുമ്പോൾ ഓരോരോ വരവിലും ഓരോ ദേശത്ത് ഓരോ വരവിലെ ആളുകളെ കാണാറുണ്ട്, പുറത്തുനിന്നുള്ള ആളുകളെ കാണാറുണ്ട്. ഈ പറയുമ്പോൾ തന്നെ ആ ദേശ ദേശത്തെയും ഇത് പുറത്തുള്ള സ്ഥലത്തുള്ള ആളുകൾക്കെല്ലാം അവസരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇവർ ഈ കമ്മിറ്റിക്കാർ ഇവർ ഉത്സവം നടത്തി പോരുന്നത്. പിന്നെ ഈ തവണത്തെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മാമ്പിയുടെ സ്വന്തം അക്കാവിള വിഷ്ണുനാരായണനും ചിറക്കൽ പത്മനാഭനും കടുക്കച്ചൽ ഗണേശൻ എന്നീ വരുന്ന ഗജ വീരന്മാരെ അണിനിരന്നിട്ടുള്ളൊരു ഉത്സവമായിരുന്നു. ഇത് കണ്ടിരിക്കേണ്ട ഒരു രസം തന്നെയായിരുന്നു. ആനകളെപ്പോഴും നമുക്കൊരു കൗതുകമാണ്. നമ്മളെവിടെ ചെന്നാലും എത്ര ആനേനെ കണ്ടെന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും ആനേനെ കാണുമ്പോൾ നമ്മളൊരു കൗതുകത്തോടെ നോക്കി നിൽക്കും. അത്തരത്തിൽ നമുക്ക് ഉത്സവങ്ങളിൽ മാത്രമാണ് ഈ ആനകളെ അത്രയും ഭംഗിയായി അണിയിച്ചൊരുക്കി കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഇതിൽ വളരെയധികം നമുക്കിഷ്ടപ്പെടുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ ഉത്സവ സീസണുകൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളൊക്കെ പോയിട്ട് കാണുക, കാണാതിരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഉത്സവങ്ങളല്ലേ, ഒരുപാട് വ്യത്യാസങ്ങൾ ഓരോ കാവുകളിലായാലും നടത്തുന്ന ഉത്സവങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളും പ്രാധാന്യങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർ ആഘോഷിക്കുന്ന രീതിയിൽ മാറ്റങ്ങളുണ്ട്, ആ ആചാരത്തിൽ മാറ്റങ്ങളുണ്ടാവും, അവതരണ രീതിയിൽ മാറ്റങ്ങളുണ്ടാവും, അവരുടെ ഡ്രസ്സുകളിൽ മാറ്റങ്ങളുണ്ടാവും, എല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ പോയി കാണുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ അതിനൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ നമ്മൾ കാണണ്ടേ. അപ്പം അത്തരത്തിലുള്ള ഒരു പരിപാടിയായിരുന്നു ഇത്. പിന്നെ ലാസ്റ്റ്, അതായത് ഈ വരവിൻ്റെ ലാസ്റ്റ് വരവിൻ്റെ ദിവസം ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി ആ സമയത്ത് എന്താ പറയുക, ഗാനമേള, ദുർഗാ വിശ്വനാഥ്, കൗശിക്കൊക്കെ വന്നിരുന്ന ഈ സ്റ്റാർ സിംഗർ ഫ്രെയിംസ് വന്നിരുന്ന നല്ല അടിപൊളി ഗാനമേള ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ആദ്യം വരുന്നത് അവിടുത്തെ കച്ചവടക്കാരാണ്. അവിടുത്തെ പരിപാടികളെല്ലാം അവിടെ നടക്കുന്നുണ്ടാവും, പക്ഷെ അവിടെ ആ ഉത്സവപ്പറമ്പ് മൊത്തം നടന്ന് കണ്ട് അവിടുത്തെ ഒരുപാട് കളി, നമ്മുടെ ഓർ മെമ്മറീസ്, അതായത് നമ്മൾ ഒരുപാട് കാലം പുറകോട്ട് പോകും, ഒരുപാട് കളിപ്പാട്ടങ്ങൾ, അന്നൊക്കെ നമ്മളത് മേടിക്കണം എന്ന് ആലോചിച്ചിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഇന്ന് നമുക്ക് കൺമുമ്പിൽ ഇങ്ങനെ കാണും. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും നമുക്കതതിൽ കാണാൻ പറ്റും. പിന്നെ നിറയെ ഫുഡ് ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി. ഏറ്റവും ഹൈലൈറ്റ് ഉത്സവപ്പറമ്പുകളിലെ ബജിക്കടകളാണ്. അതൊരു വേറെ ടേസ്റ്റ്. അത് നമ്മളിനിയിപ്പോൾ എവിടെ പോയിട്ട് കഴിച്ചാലും നമുക്ക് ആ ഒരു രുചി കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ ഈ ഉത്സവ പറമ്പുകളിൽ നിന്ന് കഴിക്കുന്ന മുളക് ബജി, ബജീസ്, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ഇതെല്ലാം ഇങ്ങനെ ഉത്സവങ്ങൾ നടക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് അവരുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയാകുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾക്കൊരു ജീവിതമാർഗ്ഗമാണ് ഈ ഉത്സവം തുടങ്ങുന്ന സമയത്ത്. അവർക്ക് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കും ഇതൊരു പ്രചോദനമായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങൾ നടക്കുമ്പോൾ പോയി കാണുക. ഉത്സവമല്ലേ, വർഷത്തിലല്ലേ, അതെല്ലാ കൊല്ലവും നടക്കുന്നതല്ലേ, കാണുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കും. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ല. നമ്മൾ പോയി കാണണം, പോയി കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഓരോ വർഷത്തിലായി വന്നിരിക്കുന്ന മാറ്റങ്ങളെന്ത്, അതിലിനി എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ പോയി കാണുക, കാണാതിരിക്കരുത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ എൻ്റെ ഉത്സവത്തിൻ്റെ കാഴ്ചകളായിരുന്നു. ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ എനിക്ക് ഇടാനുള്ളൊരു സമയം കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു പിന്നെ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, എല്ലാം തന്നെ ചെയ്യണം.
പിന്നെ നിങ്ങൾക്ക് പോസിറ്റീവോ നെഗറ്റീവോ ആയ കമൻറ്റുകൾ ഇടാവുന്നതാണ്. നിങ്ങൾക്ക് തോന്നുന്ന എന്തോ കമൻറ്റ് നിങ്ങൾക്ക് ഇതിൽ രേഖപ്പെടുത്താം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എല്ലാം ഞാൻ നല്ല നല്ല വീഡിയോസ് ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ കാണുന്ന വീഡിയോസ് കാണുന്ന ആളുകൾ അവരുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മൾ ഓരോ ഓരോ നാട്ടിലുള്ള ആളുകൾക്കും നമ്മളിപ്പോൾ ഇവിടുന്ന് കേരളത്തിൻ്റെ വടക്ക് മുതൽ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ എത്തുമ്പോൾ പല രീതിയിൽ മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങൾ തന്നെ പല മാറ്റത്തിലും പല രീതിയിലുള്ള വ്യത്യാസങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മളത് കാണുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇപ്പോൾ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടതാണ് അക്കാവള വിഷ്ണു വിഷ്ണു നാരായണന് ആന മാമ്പിയുടെ ഇത് കണ്ടോ, ഈ നടന്നു വരുന്നതാണ് ഞാൻ പറഞ്ഞ കടകച്ചാൽ ഗണേശന്. പക്ഷെ എന്തൊരു ഭംഗിയാണ് അറിയാം ആനേനെ കാണാൻ. ശരിക്കും തൊട്ടടുത്തുനിന്ന് കാണുമ്പോൾ ആനയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്. അതെന്താ എനിക്കറിയില്ല, ഒരു പക്ഷേ എനിക്ക് ആനകളോടുള്ള ഇഷ്ടം കൊണ്ട് തോന്നുന്നതായിരിക്കാം. നല്ല ഭംഗിയായിരുന്നു ആനേനെ കാണാൻ. അപ്പോൾ ഇതെൻ്റെ വീഡിയോ. പിന്നെ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you. പിന്നെ ഇതിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം, എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. Okay, bye bye.
എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നാമത്തിൽ സ്വാഗതം അറിയിക്കുന്നു.
ആൾക്കാരുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ആ എനർജി ഇങ്ങോട്ട് എത്തുന്നില്ല, നമ്മൾ ഒത്തിരി ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ കേൾക്കണം. ആ, ഏ, ഏ, കൈതോല പായ വിരിച്ച്, കൈതോല പായ വിരിച്ച്, കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. പോയേക്കാം. Ready? Ready? One, one, two, one, two, three, four.
കുങ്കി പെണ്ണേ, ഒരു കണ്ടന്റ് ഞാൻ മിസ്സാക്കൂല. ഏ?